ഹലോ എല്ലാവർക്കും Mars Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കുഞ്ഞു യാത്രയും അതിനിടയിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഞായറാഴ്ച രാവിലെ ഒരു എട്ടരയോടൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ neeleswaram വരെ ഒരു കുഞ്ഞു യാത്ര പോവാണ് കേട്ടോ. നമ്മുടെ അഞ്ജുവിൻ്റെ എൻഗേജ്മെൻറ്റാണ്. അപ്പം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും കുറച്ച് വൈകിപ്പോയത് കൊണ്ട് തന്നെ ഞങ്ങൾ പ്രതീക്ഷ ട്രെയിൻ ഞങ്ങൾക്ക് മിസ്സായി. അപ്പോൾ അവിടെ ചോദിച്ചപ്പോഴത്തേക്കും അടുത്തൊരു എട്ടേ മുക്കാലിനൊക്കെ ഒരു ട്രെയിൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് വൈകിപ്പോയത് കൊണ്ട് തന്നെ സ്പീഡിൽ പോയി നിൽക്കുവാണ്. അപ്പോൾ ജനറൽ ടിക്കറ്റാണ് എടുത്തത്, കാരണം ഞായറാഴ്ചയാണ്. പിന്നെ രണ്ട് സ്റ്റോപ്പിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അതായത് കാഞ്ഞങ്ങാട് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്റ്റോപ്പ് നീലേശ്വരമാണ്. അപ്പോൾ ഒരുപാട് യാത്രയില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ജനറൽ ടിക്കറ്റൊക്കെ എടുത്ത് പോയി വെയിറ്റ് ചെയ്യുവാണേ. ഇത് ഏകദേശം കറക്റ്റ് എട്ടേ മുക്കാൽ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ദാ ജനറൽ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും നമുക്ക് അത്യാവശ്യം സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ചെന്നപ്പോൾ തന്നെ രേവൂട്ടിയും വിൻഡോ സൈഡിൽ കയറിയിരുന്നു. ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റുള്ള വിൻഡോ സൈഡ് കിട്ടിയായിരുന്നു കേട്ടോ. ഈ വിൻഡോ സൈഡിലിരുന്ന് ഇത്തിരി കാറ്റൊക്കെ കൊണ്ട് കാഴ്ച കാണുക എന്നുള്ളത് ഒരു വല്ലാത്തൊരു ഫീലാണല്ലേ. കേരളത്തിൽ തന്നെ ഒരുപാട് ചരിത്ര പ്രസിദ്ധമായ ബേക്കലിൻ്റെ ബേക്കൽ കോട്ടയുണ്ടല്ലോ, അതിൻ്റെ അവിടെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ബേക്കൽ എന്ന് പറയുന്ന ആ നമ്മൾ ആ ബാക്ക് സൈഡിൽ കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ പള്ളിക്കര ബീച്ചാണ്. അതായത് റെഡ് മൂൺ ബീച്ച് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമ്മൾ ബേക്കൽ കോട്ടയായിട്ട് ബന്ധപ്പെട്ട് ബേക്കൽ ബീച്ച് പാർക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ബീച്ചാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. ആ ബാക്ക് സൈഡിൽ കണ്ടോ നല്ലോണം തിരമാലകളും ഭയങ്കരമായിട്ട് പച്ചപ്പും എല്ലാം കൊണ്ട് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ട്രെയിന് ഇതാ കാഞ്ഞങ്ങാട് സ്റ്റോപ്പ് എത്തിയിട്ടോ. അപ്പോൾ കാഞ്ഞങ്ങാട് കുറച്ച് നേരം നിർത്തിയേക്കുള്ളൂ. അപ്പോഴത്തേക്ക് അമ്പാടി ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടൊരു ബഹളം തുടങ്ങി. പിന്നെ പുള്ളിക്കാരനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ, നമുക്കിവിടെ അല്ല ഇറങ്ങേണ്ടത്, അപ്പുറത്താണെന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയപ്പോൾ പുള്ളിക്കാരന് ഏകദേശം കാര്യമൊക്കെ പിടികിട്ടി. ഇത് നമ്മുടെ ട്രെയിന് neeleswaram സ്റ്റോപ്പ് എത്താറായി കേട്ടോ, സ്റ്റേഷൻ എത്താറായി. അപ്പം ഞങ്ങളിതാ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നമ്മുടെ ഡോറിൻ്റെ സൈഡിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് ഈ സെയിം സ്ഥലത്ത് നമ്മുടെ എൻഗേജ്മെൻറ്റിന് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്കൊരു ഓട്ടോറിക്ഷയിൽ പോകാനുള്ള പ്ലാനായിരുന്നേ. അപ്പം നേരെ ഇനി ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകണം, അതായത് നമ്മുടെ സ്റ്റേഷൻ്റെ ആ ഫ്രണ്ടിലോട്ട് പോകണമല്ലോ. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു കട കണ്ടിട്ട് ഈ പിള്ളേർ ബിസ്ക്കറ്റിനും മിഠായിക്കൊക്കെ ഒരു ചെറിയൊരു ബഹളം വെച്ചു. അപ്പോൾ പിന്നെ നമ്മൾ യാത്ര പോകുമ്പോൾ ഈ പിള്ളേരെ അധികം പിണക്കി കഴിഞ്ഞാൽ നമ്മുടെ യാത്ര കൊളായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊരു മിഠായി ചെറിയ രീതിയിൽ എന്തെങ്കിലും ചിക്കിച്ചൊക്കെയോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വാങ്ങി കൊടുക്കുകയാണേ. അത് കഴിഞ്ഞ് നമ്മളത് നേരെ അപ്പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റൊന്നും പെട്ടെന്ന് കണ്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോയത്. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് തന്നെ ഫ്രണ്ടിൽ നിന്ന് ഓട്ടോറിക്ഷ കിട്ടി. അപ്പോൾ ഞങ്ങളുടെ കൂടെ വേറെ ദിനേശ് ചേട്ടനും ഫാമിലിയും കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലായിടവും റോഡ് പണി നടക്കുവാണ്. അപ്പോൾ അത്യാവശ്യം കുണ്ടും കുഴികളൊക്കെ ഉണ്ട് കേട്ടോ ഓട്ടോറിക്ഷയുടെ ഇടയിൽ. പിന്നെ ഞങ്ങളിതാ നേരെ അവരുടെ വീട്ടിലെത്തിയിട്ടോ. ഇത് പെടത്തുരുത്ത് അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒൻ ഒൻപതരയ്ക്കുള്ളിൽ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ബന്ധുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ദാ ഈ പോകുന്നതാണ് കേട്ടോ രാഘവേട്ടൻ, നമ്മുടെ അഞ്ജുവിൻ്റെ അച്ഛനാണ്. അപ്പം ഞങ്ങൾ നേരെ ദാ ഉള്ളിലോട്ട് പോയി. അപ്പോൾ അകത്തോട്ടൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം ഇരുന്നപ്പോൾ ഈ പിള്ളേർ ബഹളമായതുകൊണ്ടാണ് ഞങ്ങളവിടെ അടുത്ത് കായലൊക്കെ ഉണ്ട്, അത് കാണാമെന്നും പറഞ്ഞ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ കായലിലൊന്നും പോയിട്ടില്ല. അവിടുത്തെ ആ പച്ചപ്പും വയലും ഒക്കെ കണ്ടപ്പോൾ പിന്നെ അവിടെ തന്നെ നിന്ന് പിള്ളേർ പൂവൊക്കെ പറിച്ച് കുറച്ച് നേരം കളിച്ചിട്ട് നമ്മൾ ടൈം ആവാറായതുകൊണ്ട് തന്നെ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ നമ്മുടെ അഞ്ജു റെഡിയൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല സുന്ദരിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങളിവിടെ അവിടെ തന്നെ നിന്നു കേട്ടോ. മോളും പിന്നെ ഫ്രണ്ടിൽ തന്നെ പോയി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാനും കുറച്ച് എൻ്റെ ഫോണിലൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നേരെ അങ്ങ് വീട്ടിലേക്ക് പോയി കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഏകദേശം കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കൻ്റെ വീട്ടുകാരും വന്നു തുടങ്ങി.
പിന്നെ അത് കഴിഞ്ഞ് നല്ല തിരക്കായി. ഇതാ വിളക്കൊക്കെ കൊണ്ടാണ് കേട്ടോ പെൺകുട്ടി ഇങ്ങനെ സ്റ്റേജിലേക്ക് പോവുക. ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ചടങ്ങുകളും ഇവിടുത്തെ ചടങ്ങുകളും ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം നമ്മുടെ ഇവിടെയെല്ലാം ഇപ്പോൾ ഈ മോതിരമാറ്റം നടക്കുമ്പോൾ പയ്യനും പെൺകൊച്ചും തറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ മോതിരമൊക്കെ മാറുമ്പോൾ അവർ തമ്മിൽ പരസ്പരം നിന്നിട്ടൊക്കെയാണ് മാറുന്നത്. പിന്നെ കല്യാണ ഡേറ്റ് അപ്പോൾ തന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അനൗൺസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോണൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ക്യൂട്ട് കപ്പിളായിട്ടുള്ള അഞ്ജുവും സൂരജും. അപ്പോൾ ഇത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് കേട്ടോ ഇവരുടെ ഡേറ്റ് ഫിക്സ് ചെയ്തേക്കുന്ന കല്യാണത്തിൻ്റെ. പിന്നെ ഞങ്ങൾ ആ സ്റ്റേജിൽ കയറി ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ ഈ കഴിക്കുന്നവരുടെ പുറകിൽ അടുത്ത ആൾക്കാർ അടുത്ത സ്റ്റെപ്പ് ഇരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ച് കാസർഗോഡ് വരാനായിട്ട് നമ്മുടെ പങ്കജാക്ഷൻ്റെ കാറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രേവുട്ടിയും പാറും കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ കാസർഗോഡ് വന്നിറങ്ങിയിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന ബൈക്ക് കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.